Hello hi, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ ഞാൻ എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ് കേട്ടോ. കുറേ ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്, കുറച്ച് തിരക്കായിരുന്നു, പിന്നെ നാട്ടിൽ പോയിരുന്നു. പിന്നെ കുറേ ആൾക്കാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാട്ടിൽ വന്നു കഴിഞ്ഞാൽ കോൺടാക്ട് ചെയ്യാന്നൊക്കെ, പക്ഷെ ഒന്നിനും എനിക്ക് പറ്റിയില്ല കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ സോറിയും പറയുന്നുണ്ട്, അതുപോലെ തന്നെ നിങ്ങളോടൊരു താങ്ക്സും കൂടി പറയുന്നുണ്ട്. അതെന്തിനാന്ന് കൂടി ഞാൻ പറയാം. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക കേട്ടോ. ഞാനിപ്പോൾ ഇക്കയുടെ വീട്ടിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ നിന്നൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. ആ സ്ഥലം എന്താണെന്നൊക്കെ ഞാൻ വിശദമായിട്ട് പറയാം. പിന്നെ ഞാനൊരു സന്തോഷ വാർത്ത പറയാനും കൂടിയുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി കെ ഒരു ലക്ഷത്തി അമ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയാണ്. അപ്പോൾ ആ ഒരു സന്തോഷം ഇതിൻ്റെ കൂടെ ഞാൻ അറിയിക്കുകയാണ്. ഞങ്ങളിപ്പോൾ പോകുന്നത്, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് പതിനെട്ട് വർഷമായിട്ടോ. പക്ഷേ ഈ ഒരു സ്ഥലത്തേക്ക് ഞാൻ പോയിട്ടില്ല. എപ്പോഴും പോകണമെന്ന് വിചാരിക്കും, എനിക്ക് പോകാൻ പറ്റാറുമില്ല. പക്ഷെ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും പോയേ പറ്റുള്ളൂ. അങ്ങനെ ഞാനും മക്കളും ഇക്കയും ഇക്കയുടെ ഉമ്മയും കൂടി പോയതാണ് കേട്ടോ. ഇത് കോട്ടൂറുള്ള, ഞാൻ കാസർഗോഡാണ് നാട്ടിൽ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ കോട്ടൂറുള്ള ഒരു പ്ലാസ്റ്റിക് കമ്പനിയിലോട്ടാണ് ഞങ്ങൾ പോയത്. അവിടെയാണെങ്കിൽ എല്ലാ സാധനങ്ങളും, ഇപ്പോൾ പ്ലാസ്റ്റിക് ബോട്ടിൽ, ടിൻസ് എല്ലാം ഉണ്ടാക്കുന്നത് നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലോട്ടാണ് നമ്മൾ പോയിരിക്കുന്നത് കേട്ടോ. ഇക്കയാണെങ്കിലോ ഓരോ കാര്യങ്ങളിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ കേട്ടോ. ഈ ഒരു ചെറിയ ഒരു പീസ് വെച്ചിട്ട് ഇതിലാണ് ഈ ഒരു ബോട്ടിൽ ഉണ്ടാക്കുന്നത്, അതാണ് മൂപ്പര് പറയുന്നത്. അപ്പോൾ ഇതിലിങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ഈ ചെറിയ ചെറിയ എന്താ പറയുക തിന്നായിട്ടുള്ള ബോട്ടിൽസ്. അത് അങ്ങ് ഫ്ലെക്സിബിളായി ആ ഒരു ചൂടിലത് എന്താ പറയുക ഹീറ്റായിട്ട് അത് വലിയ ബോട്ടിൽസായി മാറുന്നത് ഇതിലാണ് വെച്ച് കൊടുക്കുന്നത്. നോക്കിയേ. അപ്പോൾ ഇത് ഇതിനകത്താണെങ്കിൽ ലൈറ്റ് കാര്യങ്ങളൊന്നും അങ്ങനെ കൂടുതലില്ല. അപ്പോൾ നമുക്കങ്ങനെ എടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കണ്ടല്ലോ. ഇതിനകത്താണെങ്കിൽ വലിയ വലിയ മെഷീൻസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നല്ല ചൂടുണ്ട്. പക്ഷേ ഇതൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. ഇതൊക്കെ നമ്മൾ കാണണം. ഞാൻ പറഞ്ഞില്ല, ഞങ്ങളുടെ കാസർഗോഡ് ഇത് ഇങ്ങനെ ഒരു സംഭവമുള്ള കാര്യം ഞാൻ ഇത്രയും ഇവരൊക്കെ എപ്പോഴും പറയാറുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ ഇത്രയും വലിയൊരു സംഭവമാണെന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. അവിടെ പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇവിടെ ഹോൾസെയിലായിട്ടും കൊടുക്കുന്നുണ്ട്, അല്ലാതെ റീറ്റെയിലായിട്ടും അവർ സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇത് ഈ ഒരു സാധനമൊക്കെ വെച്ചിട്ടാണ് അവർ വലിയ വലിയ ബോട്ടിൽസ് ഉണ്ടാക്കുന്നത്. ഇത് റെഡിമെയ്ഡ് അവർ വാങ്ങുന്നതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് ഇതിൽ വെച്ചിട്ട് അങ്ങ് ഹീറ്റാക്കുക ചെയ്യുന്നത്. ഇങ്ങനെ ഓരോ ബോട്ടിൽസിനും ഇതുപോലുള്ള സാമ്പിൾസ് ഉണ്ട് കേട്ടോ. അത് മാത്രമല്ല, ലോഡ് ലോഡ് സാധനങ്ങളാണ് ഇവിടെ നിന്ന് ഡെയിലി പോകുന്നത്. ശരിക്കും ഞാൻ അതിശയിച്ചു പോയി കേട്ടോ കണ്ടിട്ട്. അത്രയും എന്താ പറയുക, അത്രയും നല്ല രീതിയിലാണ് പോകുന്നത്. പിന്നെ ഇതാ ഈ ഒരു ഐറ്റം, ഇത് വെച്ചിട്ട് വേറെ കുറച്ച് വലിയ വലിയ ബോട്ടിൽസ് കാര്യങ്ങളൊക്കെയാണ് അവരുണ്ടാക്കുന്നുള്ളത്. ഇതിൻ്റെ ലിഡൊക്കെ റെഡിമെയ്ഡ് വരുന്നുണ്ട് കേട്ടോ. അതവിടെ ഉണ്ടാക്കുന്നില്ലെന്ന് തോന്നുന്നുണ്ട്. അത് സെപ്പറേറ്റ് നമുക്ക് കാണിച്ചിട്ടുണ്ട്, റെഡിമെയ്ഡ് വരുന്നതെന്നാണ് പറഞ്ഞത്. ഇത് വേറൊരു മെഷീനാണ്.
എല്ലാം ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അതിങ്ങനെ ലൈനിൽ അങ്ങ് പോയി വരും. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കര രസമാണ് കാണാൻ. പക്ഷേ ഇത് നല്ലൊരു എക്സ്പീരിയൻസും കൂടിയായിരുന്നു കേട്ടോ. ഞാൻ നാട്ടിൽ പോയിട്ട് പോയിട്ടൊരു ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ എല്ലാറ്റിനും പനിയും കാര്യങ്ങളൊക്കെ വന്നു. കല്യാണം ഉണ്ടായിരുന്നു കസിൻ്റെ. ആ ഒരു കല്യാണത്തിന് പോയിട്ട് പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ബിസിയായി. പക്ഷേ എനിക്കത് അതുകൊണ്ട് ഇതൊക്കെ എടുക്കാൻ കുറച്ച് ലേറ്റായി. അവിടെ തന്നെയായിരുന്നു ആ ഒരു ഫങ്ഷനൊക്കെ ആയതുകൊണ്ടേ. പിന്നെ മക്കൾക്കും എല്ലാവർക്കും അസുഖങ്ങൾ പനിയൊക്കെ വന്നതുകൊണ്ട് അതിൻ്റെ കുറച്ച് ഹോസ്പിറ്റൽ പോക്കും കാര്യങ്ങളൊക്കെ ആയി. അതൊക്കെ കൊണ്ടാണ് വീഡിയോ ഇടാത്തത് കേട്ടോ. പക്ഷേ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ കാണണം. ഞാൻ പറഞ്ഞില്ലേ, കുട്ടികളൊക്കെ ആണെങ്കിൽ ഇതിനൊക്കെ കണ്ട് മനസ്സിലാക്കണം കേട്ടോ, ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളത്. ഇതൊന്നും കുട്ടികൾക്കൊന്നും അറിയില്ല. ഇപ്പം നമ്മുടെ മക്കൾക്കൊന്നും ഈ ഒരു സംഭവമേ അറിയില്ല. കണ്ടല്ലോ, ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു ബോട്ടിൽസാണ് കേട്ടോ. പക്ഷേ ഇതൊക്കെ കാണുമ്പോഴില്ലേ ഭയങ്കര രസമായിരുന്നു. എനിക്കാണെങ്കിൽ കുറേ ദിവസമായി ഇതുപോലെ വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ അതുകൊണ്ട് നല്ല മടിയും കൂടിയാണ് കേട്ടോ. ഇപ്പം നാട്ടിൽ നിന്ന് യു എയിലോട്ട് വന്നിട്ട് തന്നെ ഇപ്പോൾ പത്ത് പന്ത്രണ്ട് പതിമൂന്ന് ദിവസമായി. എന്നിട്ടും എനിക്ക് വീഡിയോ ഇടാനൊരു ഇൻട്രസ്റ്റും ഇല്ല, ഒന്നുമില്ല. ആകെ ഞാൻ എന്തോ ഒരു ഡള്ളായിട്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഇത് സാമ്പിളിൽ തന്നെ ഇങ്ങനെയുള്ള നീളത്തിലുള്ള വാട്ടർ ബോട്ടിൽ പോലുള്ളതൊക്കെ അവർ ചെയ്യുന്നുണ്ട്. ഇക്ക ഓരോ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. പക്ഷെ അവിടെ ഭയങ്കര സൗണ്ടായിരുന്നു. ഞാനാണെങ്കിൽ മൈക്കും കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കത് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ പറ്റില്ല ആ ഒരു വോയിസേ. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, സ്കന്ദയിൽ പോയിട്ട് അവിടെയുള്ള കാര്യങ്ങളൊക്കെ ഇതാ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ഒപ്പിയെടുത്തു കേട്ടോ. അവരോട് ഞങ്ങൾ ആദ്യം പെർമിഷൻ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു എടുത്തു എന്ന് പറഞ്ഞു. പിന്നെ അവിടെയുള്ള സ്റ്റാഫുകളോട് നമ്മൾ പെർമിഷൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ചില ആൾക്കാർക്ക് ഫേസ് കാണിക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഏ കുഴപ്പമില്ല, ഇത് ഞങ്ങളുടെ ജോലിയല്ലേ എന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമായി. പിന്നെ നമുക്ക് ക്ലിയർ ആയിട്ട് എടുക്കാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞില്ലേ അവിടെ വലിയൊരു ലൈറ്റ് ഇല്ല. അപ്പോൾ ആ ഒരു ലൈറ്റ് എനിക്ക് തോന്നുന്നു ഇങ്ങനെയുള്ള എന്താ പറയുക ഫാക്ടറി അല്ലേ, അപ്പോൾ അവിടെ അങ്ങനെ ഒരു ആ ഒരു രീതിയിലായിരിക്കും പോകുന്നത്. അതുകൊണ്ടായിരിക്കാം എനിക്ക് ആ ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു വീഡിയോ കിട്ടാത്തത്. ഒരു ഡിം ലൈറ്റായിരുന്നു അവിടെ. ഈ ഒരു എന്താ പറയുക ബോട്ടിൽസൊക്കെ റെഡിയായിട്ട് അവർ പാക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നതാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഡെയിലി എനിക്ക് തോന്നുന്നു അത്യാവശ്യം സാധനങ്ങൾ ഇവിടെ നിന്ന് പുറത്തേക്ക് പോകുന്നുണ്ട്. അത്രയും ആൾക്കാർ ഇവിടെ നിന്ന് വാങ്ങുന്നുണ്ട്. ഞാൻ കൂടുതലും ശ്രദ്ധിച്ചത് ഈ അച്ചാറൊക്കെ ഇടുന്നതിൻ്റെ ബോട്ടിൽസൊക്കെ ഇല്ലേ, അതൊക്കെയാണ് കേട്ടോ. അതൊക്കെ ഇഷ്ടം പോലെ ഞാൻ പറഞ്ഞത് ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കി അവർ വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതിന് എല്ലാം ലിഡ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് കുറേ ലേഡീസ് അവിടെ നിന്ന് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഓരോ സ്ത്രീകൾക്കും ജോലി കൂടിയാണ് കേട്ടോ. അപ്പോൾ സ്ത്രീകൾക്കൊന്നും എനിക്ക് തോന്നുന്നു വെറുതെ ഇരിക്കേണ്ടി വരില്ല, ഇതുപോലുള്ള ജോലിയൊക്കെ എടുത്ത് നാട്ടിൽ ജീവിക്കാം. ശരിക്കും ഭയങ്കര രസമാണ് കേട്ടോ. പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പോകുമ്പോഴുള്ളൊരു ഓർമ്മകളൊക്കെയാണ് എനിക്ക് വന്നത്. എനിക്ക് തോന്നുന്നു രാവിലെ വന്നിട്ട് ഇവർ വൈകുന്നേരം പോകുന്നതായിരിക്കും ഈ ജോലിയൊക്കെ കഴിഞ്ഞിട്ട്. സമയം പോകുന്ന അറിയില്ല കേട്ടോ. ഫുള്ള് ഇതാ പാക്ക് ചെയ്യുന്നതാണ് ഇവരൊക്കെ.
വലിയൊരു കമ്പനിയാണിത്. എനിക്കതാണ് ഫീലായത്. ഞാൻ പറഞ്ഞില്ല, ഇത്രയും വർഷമൊക്കെ ആയിട്ട് ഞാനിത് കണ്ടില്ലല്ലോ എന്നുള്ളൊരു വിഷമമായിരുന്നു. പിന്നെ അവരുടെ ഫുഡ് കാര്യങ്ങളൊക്കെ സ്റ്റാഫിനുള്ളതൊക്കെ അവിടെ തന്നെയാണ് അവർ റെഡിയാക്കുന്നത്. അതിനുള്ള അടുക്കള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ പാക്ക് ചെയ്തിട്ട് ഇങ്ങനെ പോകുന്നതാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല, എത്രയോ ലക്ഷക്കണക്കിന് ബോട്ടിൽസും കാര്യങ്ങളും എല്ലാം എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. എല്ലാം എനിക്ക് തോന്നുന്നത് ഇതൊക്കെ പോവാൻ വേണ്ടി റെഡിയായി നിൽക്കുന്നതാണ്, ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഒരു ലോകം തന്നെയാണ് കേട്ടോ. ശരിക്കും ഇതൊക്കെ കാണണം. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ നാട്ടിൽ ഇതൊക്കെ ഉണ്ടായിട്ട് നമ്മളൊന്നും അറിയാതെ, ഇതൊന്നും അറിയാതെ കുറേ വർഷമായി. പക്ഷേ ഇക്കാക്കും അവർക്കൊക്കെ അറിയാം, അവരുടെ നാടാണല്ലോ. പക്ഷെ ഞാനങ്ങനെ പോയിട്ടില്ല. ഞാനിവരൊക്കെ പറയുന്നുണ്ട് സ്കന്ദ പ്ലാസ്റ്റിക് കമ്പനി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചെന്തെങ്കിലും ചെറുതായിരിക്കും എന്നുള്ളതായിരുന്നു. അവിടെ പോയപ്പോഴാണ് നമുക്കെല്ലാം മനസ്സിലായത്. ഇതെല്ലാം ഞാൻ പറഞ്ഞില്ല, അച്ചാറിൻ്റെ ടിന്നുകളും അതൊക്കെയാണ്. നമ്മുടെ നാട്ടിലൊക്കെ അച്ചാറൊക്കെ റെഡിയായിട്ട് വരുന്ന ടിൻസാണ് കേട്ടോ. ഇത് നിങ്ങൾ നോക്കിയേ, ഇത്രയും ടിന്നുകളൊക്കെ ഡെയിലി പോകുന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി കണ്ടിട്ട്, മാഷാ അല്ലാ. പക്ഷെ നമ്മുടെ ഒരു ദിവസം ഞങ്ങൾക്ക് പോയതും അറിഞ്ഞില്ല. കുറച്ച് സമയം ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഓരോന്നിങ്ങനെ ഷൂട്ട് ചെയ്യുമ്പോഴേ സമയം പോകുന്നുണ്ട്. ഇതൊക്കെ എത്രയുണ്ടെന്ന് നോക്കിയേ. ഇതുപോലെ നമ്മൾ വേറെ രണ്ട് സ്ഥലത്തും കൂടി പോയിട്ടുണ്ട്, അതിൻ്റെ വീഡിയോയും വരുന്നുണ്ട് കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? പിന്നെ കുറേ ചേച്ചിമാർ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ആ മോളെ നിന്നെ മിസ് ചെയ്തിട്ടുണ്ട്, നിൻ്റെ വീഡിയോ കാണുന്നില്ല, നീ എവിടെയാണെന്നൊക്കെ ചോദിച്ചിട്ട്. ഞാൻ പറഞ്ഞില്ല, ഞാൻ നാട്ടിലായിരുന്നു ഒരു മാസം, ഒരു മാസം അല്ല, ഒരു ട്വൻറ്റി നയൻ ഡേയ്സ്. പക്ഷേ പിന്നെ അവിടെ എത്തിയപ്പോൾ ഫങ്ഷന് കാര്യങ്ങളൊക്കെ ആയി. പിന്നെ എല്ലാവർക്കും അസുഖങ്ങളായി. കുഞ്ഞിന് നല്ല അസുഖങ്ങൾ വന്നു നാട്ടിൽ നിന്ന്. ഈ ശരീരത്തിലൊക്കെ റെഡ് റെഡിലായിട്ട് ഇങ്ങനെ റൗണ്ട് റൗണ്ട് പോലെ, ഈ ചിക്കൻ പോക്സ് പോലെയൊക്കെ വന്നു. പിന്നെ അവസാനം ഞങ്ങൾ കുഞ്ഞിന് വയ്യാത്തതുകൊണ്ട് പെട്ടെന്ന് ടിക്കറ്റ് എടുത്തിട്ട് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വന്നു. ഡോക്ടർ പറഞ്ഞു അവിടെ എത്തിക്കഴിഞ്ഞാൽ ശരിയാവുമെന്ന്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ പിന്നെ ആൾ ഓക്കെ ആയി, മാഷാ അല്ലാ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം. ഇത് മറ്റുള്ളവരിലോട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഞാൻ പറഞ്ഞു, നമ്മുടെ കാസർഗോഡ് ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് കമ്പനിയുള്ള കാര്യം എല്ലാവരും ഒന്ന് അറിയട്ടെ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇൻഷാ അല്ലാ നാളെ വേറെ കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, അതൊക്കെയായിട്ട് ഞാൻ എന്തായാലും വരാം. പിന്നെ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കാസർഗോഡ് കോട്ടൂർ എന്ന് പറയുന്നൊരു സ്ഥലത്താണ് കേട്ടോ. കോട്ടൂറാണ് നമ്മുടെ വീട്, ഇക്കയുടെ വീട്. അതിന് തൊട്ടടുത്തായിട്ടാണ്. അപ്പോൾ ആർക്കെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ എൻ്റെ ഇൻസ്റ്റഗ്രാം പറ്റുന്നവരൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. എന്തെങ്കിലും ചോദിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്യുക. ഓക്കെ, ഇൻസ്റ്റഗ്രാമിലെ I D Chemmu Sharif എന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഞാൻ നാട്ടിലെത്തിയപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു ഒരു വൺ ഫിഫ്റ്റി കെ ഒക്കെ ആയിട്ട് നിങ്ങളൊക്കെ വിളിച്ച് ഒരു പാർട്ടിയൊക്കെ തരണം, അല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും ഒന്നിച്ചൊരു ഗെറ്റ് ടുഗദർ പോലെയൊക്കെ ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും പറ്റിയില്ല. ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത ഏതെങ്കിലും ഇനിയിപ്പോൾ നാട്ടിൽ വരുന്ന സമയത്തൊക്കെ നമുക്കങ്ങനെ ചെയ്യാം. ഓക്കെ.
ഈ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തത് ഞാനാണ്. അപ്പം ഞാൻ പിന്നെ മോനോട് പറഞ്ഞു എന്നെയും കൂടി ഒന്ന് എടുത്തേക്കെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ആൾ എൻ്റെ ചെറിയൊരു ക്ലിപ്പും കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെ ഇതിൻ്റെ പുറത്താണ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ എനിക്ക് തോന്നി അതും കൂടി ജസ്റ്റ് ഒന്ന് നിങ്ങളെ ഞാൻ നടന്ന് പോയി കാണിക്കുക എന്നുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് അടുക്കള വരുന്നത് ഇവരുടെ. ഇവിടെ തന്നെ ഭക്ഷണം ഉണ്ടാക്കി അവിടെ തന്നെ കഴിച്ചിട്ട് പോകുന്നതായിരിക്കും, അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഒരു ചേച്ചി അവിടെ ഉണ്ടായിരുന്നു. ഞാൻ അവരോടും ചോദിച്ചു വീഡിയോ എടുക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോന്ന്. അപ്പോൾ പറഞ്ഞു ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവരെയും കൂടി ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, അവരുടെ പെർമിഷനോട് കൂടിയിട്ടാണ്. ഓക്കെ, പിന്നെ നമുക്ക് ഇവരുടെ ഓഫീസ് കാര്യങ്ങൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് കാണാം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ. ക്ലിയറായിട്ട് നമുക്കങ്ങനെ നല്ല രീതിയിൽ എടുക്കാൻ പറ്റിയില്ല, എനിക്ക് പറ്റുന്ന രീതിയിൽ. കുഞ്ഞൊക്കെ ഉള്ളതല്ലേ, കുഞ്ഞുള്ള സമയത്ത് നമുക്ക് കുഞ്ഞിടയ്ക്കിടയ്ക്ക് കരഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് കറക്റ്റായിട്ടങ്ങ് ഫോക്കസ് ചെയ്യാൻ പറ്റിയില്ല. എന്നാലും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇവരുടെ അച്ഛനാണെന്ന് തോന്നുന്നു. ഫ്രണ്ടിൽ തന്നെ അവരുടെ പിക്ചർ അങ്ങ് വെച്ചിട്ടുണ്ട്. ഇതാണ് ഇവരുടെ ഓഫീസ്. പിന്നെ അവർ ഉണ്ടാക്കുന്ന സാമ്പിൾസ് കാര്യങ്ങളൊക്കെ ദാ ഇവിടെ ഫ്രണ്ടിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സംഭവമൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്. പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ ഇതുപോലെ ഇങ്ങനെ ഫാക്ടറീസിലൊക്കെ വിസിറ്റ് ചെയ്യാൻ പോവാറുണ്ട്. എനിക്ക് ആ ഒരു ഓർമ്മയൊക്കെയാണ് വന്നത്. ഇത് പിന്നെ നമ്മൾ ഫാമിലിയായിട്ട് പോയി. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, നാട്ടിലുള്ളവരൊക്കെ എന്തായാലും ഇതൊക്കെ പോയി കാണണം കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങളുണ്ടെന്ന് അറിയുമ്പോൾ അത് ഭയങ്കര സന്തോഷമാണ്. അതുമാത്രമല്ല നമുക്കിത് ഒരു അഭിമാനം കൂടിയിട്ടാണ് നമ്മുടെ കാസർഗോഡിന്. പിന്നെ ഇതുപോലെയുള്ള ക്യാൻസൊക്കെ അവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഇത് ഞാൻ പറഞ്ഞില്ലേ ഹോൾസെയിലായിട്ടും നമുക്ക് റീറ്റെയിലായിട്ടും ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. കുഞ്ഞിനാണെങ്കിലോ ഇവിടെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആളാണെങ്കിൽ വരുന്നില്ല എന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ വരുന്ന സമയത്ത് അവർ നമുക്കത് ഇതുപോലെ കുറച്ച് ബോട്ടിൽസൊക്കെ ഗിഫ്റ്റ് പോലെയായിട്ട് തന്നു കേട്ടോ. ഇയാൾ നമ്മളും ഹാപ്പി, അയാളും ഹാപ്പി. ഏഹ് അപ്പോൾ അങ്ങനെ നമ്മളിതാ നേരെ വീട്ടിലോട്ട് തിരിച്ചു പോവുകയാണ്. പോകുന്ന സമയത്ത് ചെറിയ ഈ ഒരു ഭാഗം കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ഒരു ബോട്ടിൽസൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. നോക്കിയേ, ഇതൊക്കെ കാണുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ നമ്മളൊക്കെ പുറത്തുനിന്ന് ഇങ്ങനെ കാണുകയെന്നല്ലാതെ ഇതൊക്കെ നമ്മുടെ നാട്ടിലുണ്ടാക്കുന്നതെന്ന് അറിയുമ്പോൾ ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ വീഡിയോ എല്ലാവരിലോട്ടും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, കാസർഗോഡുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അവർ പോട്ടെ, പോയി കാണട്ടെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് കമൻറ്റായിട്ടിടുക. ഇൻഷാല്ലാ നാളെ എന്തായാലും ഞാൻ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Thanks for watching.